കോൺഗ്രസിന്റെ കരുത്തിൽ ദേശീയ പാർട്ടി പദവി പിടിച്ചു നിർത്തിയ CPM സ്വയം വലിയ പാർട്ടിയാണെന്ന ധാരണയിലേക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര വലിയ തോൽവി ജനം നൽകിയാലും അഹങ്കാരത്തിന് ഒട്ടും കുറവില്ലാത്ത ഒരു പിടി സഖാക്കന്മാരുടെ കൂട്ടായ്മയായി CPM അധപ്പതിച്ചിരിക്കുകയാണ്. കോൺഗ്രസിനെ വോട്ട് പിടിച്ച് രാജസ്ഥാനിൽ ഒരു സീറ്റിൽ വിജയിച്ചതോടെയാണ് അടുത്ത 4 വർഷത്തേക്ക് ദേശീയ പാർട്ടി പദവിക്ക് ഇളക്കം തട്ടാതെ നിർത്തുവാൻ CPMന് സാധിച്ചത് എന്നും കാണാം. എന്തായാലും 4 സീറ്റ് പിടിച്ചതിന്റെ അഹങ്കാരത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യാ സഖ്യത്തിനൊപ്പം നിന്ന് കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കുകയാണ് ഇപ്പോൾ CPMന്റെ ലക്ഷ്യം എന്നും കാണാം. കേരളത്തിൽ കോൺഗ്രസിനെ എതിർക്കുകയും ഇന്ത്യ ബ്ലോക്കിനോട് അകലം പാലിക്കുകയും ചെയ്യുന്ന CPM തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പക്ഷെ ഒട്ടിക്കൂടി നിന്ന് വിലപേശി സീറ്റുകൾ നേടിയെടുക്കുകയാണെന്നും കാണാം. എതിർക്കുകയാണെങ്കിൽ അത് എല്ലാ അർത്ഥത്തിലും എതിർപ്പായി തന്നെ നിലനിർത്തണം. അല്ലാതെ അവസരവാദപരമായ രാഷ്ട്രീയ സമീപനം ഇനി എങ്കിലും CPM ഉപേക്ഷിക്കണമെന്നാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. പറഞ്ഞു വരുന്നത് മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്കാണ്. BJPക്കും NDAക്കും വലിയ തിരിച്ചടി സമ്മാനിച്ച മഹാരാഷ്ട്ര മഹാവികാസ് അഘാഡി സഖ്യത്തിനെ കൂടുതൽ സീറ്റുകൾ വിജയിപ്പിക്കുകയായിരുന്നു. അവിടെ CPMന് പ്രത്യേകിച്ചൊരു റോളും ഇല്ല എന്നതായിരുന്നു വാസ്തവം. എന്നാൽ ഇപ്പോൾ CPM പറയുന്നത് മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ 12 സീറ്റുകൾ വേണം എന്നതാണ്. ഈ വർഷം അവസാനത്തോടെയാണ് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. 288 നിയമസഭാ മണ്ഡലങ്ങളാണ് മഹാരാഷ്ട്രയിലുള്ളത്. 12 സീറ്റ് ആവശ്യപ്പെട്ട് CPM polit bureau അംഗം അശോക് ധവളയുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം NCP നേതാവ് ശരത് പവാർ, സംസ്ഥാന പ്രസിഡന്റ് ജയന്ത് പാട്ടീൽ എന്നിവരുമായി ചർച്ചകൾ നടത്തി. വരും ദിവസങ്ങളിൽ ശിവസേന ഉദ്ധവ് വിഭാഗത്തിലെയും കോൺഗ്രസ് നേതാക്കളുടെയും കാണുമെന്നും അശോക് ധവള അറിയിച്ചിരിക്കുകയാണ്. കോൺഗ്രസിന്റെ അടക്കം പാർട്ടി ഓഫീസുകൾ കയറിയിറങ്ങി ദാനം പോലെ കിട്ടുന്ന സീറ്റുകളിൽ വേണം CPMന് ഉത്തരേന്ത്യയിൽ മത്സരിക്കാൻ എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെയുള്ള പാർട്ടിയാണ് ഇങ്ങ് കേരളത്തിൽ കോൺഗ്രസിനെ കുറ്റം പറയുന്നതെന്നും പോളിറ്റ് ബ്യൂറോ കൂടുമ്പോൾ കടന്നാക്രമിക്കുന്നതെന്നും കാണുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ചിരിയാണ് വരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഭരണവിരുദ്ധ വികാരമാണ് BJPയുടെ സീറ്റ് നില കുത്തനെ ഇടിച്ചതെന്ന് പറയുന്ന CPMകാർ കേരളത്തിൽ നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങിയതിന് കാരണം പിണറായി വിജയന്റെ ഭരണപരാജയമാണെന്ന് സമ്മതിക്കാൻ വിസമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. ആലത്തൂരിലെ കനലൊരു തരിയും 2019 ആലപ്പുഴയിലെ കനലൊരു തരിയും കൊണ്ട് എത്ര കാലം ദേശീയ രാഷ്ട്രീയത്തിൽ CPMനെ പിടിച്ചു നിൽക്കാനാകും എന്ന ചോദ്യവും ഇപ്പോൾ ഉയർന്നു കഴിഞ്ഞു. ചിഹ്നം പോകുമെന്ന പേടിയിൽ നിന്നും ഇന്ന് ഇടതുപക്ഷത്തെ കാത്ത രാജസ്ഥാനിലെ ആം ആദ്മിന്റെ വിജയമാണ്. DMK Congress സഖ്യത്തിനൊപ്പം നിന്ന് 2 സീറ്റ് നേടിയതാണ് പാർലമെന്റിലെ CPMന്റെ വലിയ വിജയം. ആകെ മൊത്തം 543-ൽ 4 CPMന്റെ പാർലമെന്റിലെ സമ്പാദ്യം എന്നും കാണാം. പാർലമെന്റിൽ CPM MP-മാർ നിറഞ്ഞ കാലങ്ങളിൽ 2004-ലാണ് മുന്നിലെന്നും കാണാം. 43 MP-മാർ പാർലമെന്റിൽ ഉണ്ടായിരുന്നിടത്തു നിന്നും 20 വർഷങ്ങൾക്കിപ്പുറം 4 MP-മാരായി CPM ചുരുങ്ങിയിരിക്കുകയാണ്. എന്തായാലും മഹാരാഷ്ട്രയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം ഇത്തവണ വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നതിന്റെ വാലിൽ പിടിച്ചുകൊണ്ടാണ് CPM 12 seat ചോദിച്ച് രംഗത്തേക്ക് വന്നിരിക്കുന്നത്.
മറാത്ത ഭൂമികയിൽ ആകെയുള്ള 48 സീറ്റിൽ 31 മഹാവികാസ് ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥികളാണ് വിജയിച്ചത്. NDA വെറും 17 സീറ്റിൽ ഒതുങ്ങി. 2019-ൽ NDA 42 സീറ്റുകൾ സ്വന്തമാക്കിയ സ്ഥാനത്ത് നിന്നാണ് അവർ അവസാന സ്ഥാനത്തേക്ക് വീണതെന്നും ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കാം.